Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യോബിന്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിന്റെ ഇരുപത്തി മൂന്നാം വാക്യം, അതിന്റെ ആദ്യ ഭാഗം, നദി കവിഞ്ഞൊഴുകിയാലും അത് ഭ്രമിക്കുന്നില്ല. വളരെ വളരെ എന്നെ ഇന്ന് ബലപ്പെടുത്തിയൊരു വചനം കൂടിയാണ് പ്രിയപ്പെട്ടവരെ. അധ്യായത്തിൽ ഇത് നദിഹയത്തെക്കുറിച്ച് പറയുന്നൊരു ഭാഗമാണ്. അതിന്റെ ശക്തി കുറിച്ച്, ബലം വയറിന്റെ മാംസപേശികളിലാണ്, ദേവദാരു തുല്യമായ അതിന്റെ വാല്, അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ വിവരിച്ചിട്ട് പറയുകയാണ്. അപ്പം അതിനെക്കുറിച്ച് പറയുമ്പോൾ നദി കവിഞ്ഞൊഴുകിയാലും അത് ഭ്രമിക്കുന്നില്ല. അപ്പോൾ ഇത്രയും ശക്തി, വലിയ ഹുങ്കാര പ്രതാപത്തോടെ നിൽക്കുന്ന അതിനെ നമുക്ക് ഇവിടെ വിവരിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന്റെ അസ്ഥികൾ ചെമ്പുകുഴൽ പോലെയാണ്. അങ്ങനെ അതിന്റെ ആ ശക്തിയെക്കുറിച്ച് വിവരിച്ചിട്ട് അവസാനം പറയുവാണ്, നദി കവിഞ്ഞൊഴുകിയാലും അത് ഭ്രമിക്കുന്നില്ല. ഇന്ന് പ്രഭാതത്തിൽ പ്രിയപ്പെട്ടവരെ, നദി ഇപ്പോൾ കവിഞ്ഞൊഴുകാൻ ശ്രമിച്ചാൽ അത് പേടിക്കുന്നില്ല, അത് ഭയപ്പെടുന്നില്ല. ഞാനിങ്ങനെ നമ്മുടെ ആത്മീയജീവിതവുമായിട്ട് ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു ഇന്ന് പ്രഭാതത്തിൽ. ചിലതൊക്കെ കവിഞ്ഞൊഴുകുന്നു എന്ന് വേണ്ട, ഒഴുകാൻ അടുത്ത വർഷം സാധ്യതയുണ്ടെന്നറിഞ്ഞാൽ പോലും നമ്മളിപ്പോൾ തന്നെ പേടിച്ച് ഭയപ്പെട്ട് എന്താണ് നമ്മുടെ വിശ്വാസമൊക്കെ കുറഞ്ഞ് നമ്മൾ അധൈര്യപ്പെട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട് അല്ലേ? അടുത്ത പ്രാ അടുത്ത വർഷം ഒരു നദി കവിഞ്ഞൊഴുകാൻ സാധ്യതയുണ്ട്, അല്ലെ ഒരു കാറ്റടിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ നോക്കിക്കേ, നദി കവിഞ്ഞൊഴുകിയാലും അത് ഭ്രമിക്കുകയില്ല. കാരണം എന്താ? അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത് അപ്രകാരമാണ്. ഓ ഹാലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ദൈവദാസിദാസന്മാരെ, എന്നെയും നിങ്ങളെയും ദൈവം അണിയിച്ച് നിർത്തിയിരിക്കുന്നത് അഭിഷേകത്തില, ദൈവകൃപയില, ദൈവിക അധികാരത്തില, വചനത്തിൻ്റെ ശക്തിയാലാണ് ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നദി കവിഞ്ഞൊഴുകിയാലും നമ്മൾ എന്ത് ചെയ്യത്തില്ല, ഭ്രമിക്കുകയില്ല, ഭ്രമിക്കുകയില്ല. കാരണം നമുക്ക് അതിൻ്റെ മേൽ ജയം തരുന്ന, നമ്മളെ അമ്മ അക്കരെ എത്തിക്കുന്ന, മറുപുറം കടത്തുന്ന, എന്താണ് അപ്പുറം എത്തിക്കുവാൻ ശക്തിയുള്ള സർവശക്തനായൊരു ദൈവം കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഉള്ള ധൈര്യമാണ് നമുക്ക് ഏത് നദി കവിഞ്ഞൊഴുകിയാലും നമ്മൾ ഭ്രമിക്കാതിരിക്കുന്നത്. എന്ന പ്രഭാതത്തിലും ചില ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് എന്താണ് ഒഴുകുന്നാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് തോന്നി ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അതെല്ലാം വിട്ട് കളഞ്ഞിട്ട് പറ, നദി കവിഞ്ഞൊഴുകിയാൽ ഞാൻ ഭ്രമിക്കുകയില്ല, എൻ്റെ കർത്താവിനെ അണിയിച്ച് നിർത്തിയിരിക്കുന്നത് എന്താണ്? എൻ്റെ അസ്ഥികൾ ചെമ്പുകൾ പോലെയാണ്, എല്ലുകൾ ഇരുമ്പഴി പോലെയാണ്. സ്തോത്രം. അത് ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ പ്രധാനമായി. ചിലത് എന്നെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. ആ നദിഹത്തെ അങ്ങനെയാണെങ്കിൽ എൻ്റെ ദൈവം ആത്മാവിനാലും വചനത്താലും എന്നെ നിറച്ച് നിർത്തിയിരിക്കുക. അതുകൊണ്ട് നദി കവിഞ്ഞൊഴുകിയാലും ഞാൻ എന്ത് ചെയ്യത്തില്ല, ഭ്രമിക്കുകയില്ല. ഭ്രമിക്കരുത് കേട്ടോ, ഭ്രമിക്കരുത്. ബലത്തോടെ നിന്നാട്ടെ, പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണമേ, ശക്തിയാൽ നിറയ്ക്കണം. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.